പ്രേമേ, ഇസ്രായേൽ, ഗ്രീസ്, സൈപ്രസ് ഇങ്ങനെ മൂന്ന് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഒരു ജെറുസലേമിലെ ഒരു മൂന്ന് രാജ്യങ്ങളും സമ്മേളിച്ചു. അവർ ഈ സമ്മേളനത്തിന് പിന്നിൽ ചില അജണ്ടകളുണ്ട്. അതിൽ ഒന്ന് തുർക്കിയെ ഒതുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഏത് സാഹചര്യത്തിലാണ് ഇവർ തുർക്കിക്കെതിരെ ഇങ്ങനെ ഒരു നീക്കം നടത്താനായി സമ്മേളിച്ചത്?
ചേട്ടാ, അതിന് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രസക്തമായ കാരണം, തുർക്കി ഇപ്പോ അറബ് നാറ്റോ എന്ന പേരില് ഈ അറബ് രാഷ്ട്രങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു. അവരുടെ നേതാവ് ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ തുർക്കി. ഒരു പാരലൽ വേൾഡ്, അറബ് രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു പാരലൽ വേൾഡ് തുർക്കിയായിട്ട് ഉണ്ടാക്കുന്നു. അവരുടെ സേനാധിപനായിട്ട് തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ മാറുന്നു എന്നുള്ളതാണ് പുതിയ സംഭവവികാസങ്ങൾ. ഇപ്പൊ നമുക്കറിയാം, തുർക്കി എന്ന് പറയുന്നത് നാറ്റോ സഖ്യ രാജ്യമാണ്. അപ്പൊ നാറ്റോയുടെ നയപരിപാടികൾക്ക് സമാന്തരമായിട്ട് തുർക്കി മറ്റൊരു അജണ്ട വെച്ച് പുലർത്തുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നാറ്റോ സഖ്യ രാജ്യങ്ങളിൽ ഉള്ളതാണ് അമേരിക്ക. അമേരിക്കയുടെ സൗഹൃദ രാഷ്ട്രമാണ് ഇസ്രയേൽ. പക്ഷെ ഇസ്രയേലുമായിട്ട് തുർക്കി ശത്രുതയിലാണ്. ഉദാഹരണം പറഞ്ഞാല് ഈ തുർക്കിയും ഇസ്രയേലും നേരത്തെ സൗഹൃദമായിരുന്നു. കാര്യം രണ്ടും അമേരിക്കയുടെ ഉറ്റ ചങ്ങാതിമാരായതുകൊണ്ട് നേരത്തെ സൗഹൃദത്തിലായിരുന്നു. പക്ഷെ ഇസ്രയേല് ഹമാസിന്റെ വേട്ട തുടങ്ങിയതോടുകൂടി 2023 ഒക്ടോബറിൽ ഹമാസ് വേട്ട തുടങ്ങിയത് മുതൽ തുർക്കിയും ഇസ്രയേലുമായിട്ട് അകന്നു. ഇസ്രയേല് വംശഹത്യ നടത്തുന്നവരാണ് എന്ന നിലപാടെടുത്ത ആളാണ് ഉർദുഗാൻ. അതോടൊപ്പം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം കൊടും കുറ്റവാളിയാണ്, അല്ലെങ്കിൽ മനുഷ്യഹത്യ നടത്തുന്നയാളാണ് എന്ന് പറഞ്ഞ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചയാളാണ് ഉർദുഗാൻ. അതും കൂടാണ്ട് ഇസ്രയേലുമായിട്ടുള്ള സകല വ്യാപാര ഉടമ്പടികൾ നിർത്തിവെച്ചു, ഇസ്രയേലുമായിട്ടുള്ള വ്യോമപാത അടച്ചു. അങ്ങനെ കടുത്ത ശത്രുതയിൽ പോയി. ചുരുക്കി പറഞ്ഞാൽ ഹമാസിനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിലുള്ള ഏറ്റവും പ്രമുഖമായ സൈനിക ശക്തിയാണ് തുർക്കി എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. ഇപ്പൊ ഈ നാറ്റോ സഖ്യ രാജ്യങ്ങളിലെ ഏറ്റവും പ്രബല സൈനിക ശക്തികളിൽ ഒന്ന് തന്നെയാണ് തുർക്കി, നിസ്സംശയം പറയാം. അപ്പൊ അത് ഒരു സമാന്തര ഒരു അധികാര കേന്ദ്രമായിട്ട്, പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രങ്ങളുടെ തലതൊട്ടപ്പനായിട്ട് മാറുന്നതിൽ പല രാജ്യങ്ങൾക്കും വലിയ അസ്വസ്ഥതയുണ്ട്. അപ്പൊ ഈ മുസ്ലിം രാജ്യങ്ങളുടെ സൈന്യാധിപനായി മാറുന്ന അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഈ തുർക്കി പാകിസ്ഥാന്റെ രക്ഷയ്ക്കെത്തിയത്. പാകിസ്ഥാനിൽ രഹസ്യമായിട്ട് ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തു. അങ്ങനെ ഇന്ത്യക്കെതിരെ നിലപാടെടുത്തു. അങ്ങനെ ഇന്ത്യയുടെയും ശത്രുത പിടിച്ചുപറ്റി. നമുക്കറിയാം, ഈ തുർക്കിയിൽ വലിയ ഭൂകമ്പം ഉണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയ രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ആ ഒരു സ്മരണ പോലും ഇല്ലാതെയാണ് തുർക്കി ഇന്ത്യക്കെതിരെ നിലപാടെടുത്തത്. അപ്പോ ഈ തുർക്കി ഇന്ത്യയുടെ ശത്രു രാജ്യമായതോടുകൂടി തുർക്കിയുടെ കണ്ണിലെ കരടുകളായ മറ്റ് രാഷ്ട്രങ്ങളുണ്ട്. തുർക്കിയുടെ സമീപം, അതായത് മെഡിറ്ററേനിയൻ കടല്, അതിന്റെ സമീപവാസികളായിട്ടുള്ള മറ്റ് മൂന്ന് രാജ്യങ്ങൾ ഈ ചിത്രത്തിൽ കാണാം. ഒന്ന് തുർക്കി, തൊട്ടിപ്പുറത്തുള്ള ആ നീല കളറിൽ കാണുന്ന ആ ഒരു ദ്വീപ് രാഷ്ട്രം അത് ഗ്രീസാണ്. തൊട്ടിപ്പുറത്ത് കാണുന്ന ഒരു ചെറിയ ദ്വീപ് രാഷ്ട്രം അത് സൈപ്രസ് ആണ്. ഈ സൈപ്രസില് ഒരു ദ്വീപ്, മറ്റൊരു ചെറിയ ദ്വീപുണ്ട്, അതിപ്പോ തുർക്കിയുടെ അധിനിവേശത്തിലുള്ളതാണ്. അവിടെ പ്രകൃതിവാതക ഖനനം അടക്കമുള്ളവ ഇപ്പോ തുർക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പൂർണ്ണ നിയന്ത്രണം ഇപ്പൊ തുർക്കിയുടെ കയ്യിലാണ്. ആ നീല നിറത്തിലുള്ള ഐലൻഡിൽ ഒരു ചുവപ്പ് പൊട്ടുപോലെ കാണുന്ന തുർക്കി അധിനിവേശ പ്രദേശമായതുകൊണ്ടാണ് ആ രീതിയിൽ അവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. തൊട്ടിപ്പുറത്ത് നമ്മുടെ ഇസ്രായേൽ രാജ്യവും കാണാം. അപ്പൊ ഈ മെഡിറ്ററേനിയൻ കടലിന്റെ എന്താ പറയുക, അതിര്, മൂന്ന് അതിരുകളിലായിട്ട് ഉള്ള രാജ്യങ്ങളാണ് ഇവർ മൂന്നും. അപ്പൊ നിലവില് തുർക്കിയുടെ ശത്രു രാജ്യങ്ങളിൽ ആണ് വാസ്തവത്തിൽ ഈ സൈപ്രസും അതേപോലെ തന്നെ ഗ്രീസും എന്ന് പറയുന്നത്. അപ്പൊ ഇവരിപ്പോ ഒന്നിച്ച് നിൽക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നു. ഒന്നിച്ച് നിൽക്കുക എന്ന് മാത്രമല്ല, ഇവിടെ ഈ മെഡിറ്ററേനിയൻ കടലിൽ സംയുക്ത പോരാട്ടത്തിന് ഇപ്പൊ സൈനികമായി ഇടപെടുന്നതിന് പോലും ഇവർ മൂന്ന് പേരും ചേർന്ന് ഒരു സംയുക്ത സൈന്യം ഉണ്ടാക്കിയാലോ എന്ന് വരെയുള്ള ആലോചനയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പോ അവിടെ നമ്മുടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കൂട്ടായ്മയിൽ പറഞ്ഞ പ്രസംഗം വളരെ പ്രസക്തമാണ്. ഒരു കാലത്ത് ഈ ഓട്ടോമൻ സാമ്രാജ്യം എന്ന് കേട്ടിട്ടുണ്ടാവും. ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മിഡിൽ ഈസ്റ്റും അതേപോലെ തന്നെ യൂറോപ്പിന്റെ ഒരു ഭാഗവും അവരുടെ കീഴിലായിരുന്നു, ആ ഭരണത്തിന് കീഴിലായിരുന്നു. അപ്പൊ ഈ ഓട്ടോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത് ഏതാണ്ട് 500 വർഷം മുമ്പ് വരെ മുമ്പ് തുടങ്ങി നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ പ്രബല ശക്തിയായി നിന്നിരുന്ന ഒരു അധികാര കേന്ദ്രമാണ്. പക്ഷെ ഒന്നാം ലോക മഹായുദ്ധത്തോടു കൂടി ഓട്ടോമൻ സാമ്രാജ്യം തകർന്നുപോയി. പിന്നെ ആ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ തുർക്കി എന്ന് പറയുന്ന രാജ്യത്ത് മാത്രം ഒതുങ്ങിപ്പോയി. ഇപ്പൊ ഇവിടെ വീണ്ടും ഈ ഉർദുഗാന്റെ കീഴിൽ തുർക്കി വീണ്ടും അവരുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ഈ അറബ് കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ ഉദ്ദേശം ഈ സാമ്രാജ്യത്വ താല്പര്യമാണ് എന്നുള്ളതാണ് ആരോപിക്കപ്പെടുന്നത്. അപ്പോ ഇവിടെ നെതന്യാഹു പറഞ്ഞത്, ഞങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാമെന്നും അതിന് ഞങ്ങളുടെ മേൽ അതിന്റെ പേരിൽ ആധിപത്യം സ്ഥാപിക്കാമെന്നും ചിലർ കരുതുന്നുണ്ടെങ്കിൽ അത് അവർക്ക് മറക്കേണ്ടി വരും. ഓട്ടോമൻ പിന്നെ പൂർവ്വകാലത്ത് സാമ്രാജ്യങ്ങളും അവരുടെ പിന്മുറക്കാരും അടക്കി ഭരിച്ചിരുന്നു. പക്ഷേ സഹനത്തിലൂടെയും ത്യാഗത്തിലൂടെയും നമ്മൾ സ്വാതന്ത്ര്യം നേടി. പഴയ സാമ്രാജ്യം പുനഃസ്ഥാപിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് മറന്നേക്കൂ, അത് നടക്കില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ രാഷ്ട്രം പ്രതിരോധിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. പരസ്പര സഹകരണത്തിലൂടെ ആ ശേഷി വർദ്ധിപ്പിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കൂട്ടായ്മയിൽ പറഞ്ഞത്. ഇപ്പൊ മുമ്പ് ഇസ്രായേലും തുർക്കിയും സഖ്യമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹമാസിന്റെ വേട്ട തുടങ്ങിയ കാലം മുതലാണ് ഈ ഉർദുഗാനും അതേപോലെ നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുവായിട്ട് ശത്രുപക്ഷത്തെത്തിയത്. ഈ ഹമാസ് അവരെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഉർദുഗാൻ അവിടെ നിലപാടെടുത്ത. ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്ന് പറഞ്ഞ ഉർദുഗാൻ അവരുടെ വ്യോമാതിർത്തി അടച്ചു. ഇദ്ദേഹത്തിനെതിരെ, നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് അടക്കമുള്ള പരിപാടികൾ ഉത്തരവിട്ടു. ഇനി ഗ്രീസുമായിട്ട് തർക്കമുണ്ടാകാൻ കാര്യം, അതായത് ഗ്രീസിന്റെ കിഴക്കൻ മെഡിറ്ററേനിയനിലെ സമുദ്രാതിർത്തി, അവിടെ എണ്ണ, ഊർജ വിഭവങ്ങൾ എന്നിവയെ ചൊല്ലി ഈ ഗ്രീസും അതേപോലെ തുർക്കിയുമായിട്ട് തർക്കമുണ്ട്. പിന്നെ സൈപ്രസിന്റെ വടക്ക് ഭാഗത്തുള്ള ഒരു ദ്വീപാണ് തുർക്കി ഇപ്പൊ കൈയടക്കി വെച്ചിരിക്കുന്നത്. അവിടെ പ്രകൃതിവാതകം ഖനനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചും ഈ കൂട്ടായ്മ വളരെ നിർണായകമാണ്. കാര്യം തുർക്കി ഇന്ത്യയുടെ ശത്രുപക്ഷത്തേക്ക് വന്ന സാഹചര്യത്തിൽ ഇന്ത്യ ഗ്രീസുമായിട്ടും സൈപ്രസുമായിട്ടും വലിയ സൗഹൃദം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ G7 ഉച്ചകോടി കാനഡയിൽ നടന്നപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രാമധ്യയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗ്രീസിലും സൈപ്രസിലും സന്ദർശനം നടത്തിയത്. ചരിത്രപരമായിരുന്നു ആ ഒരു സന്ദർശനം. കാര്യം വർഷങ്ങൾ, പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ രാജ്യങ്ങളിൽ എത്തുന്നത്. വെറുതെ പോയത് മാത്രമല്ല, വെറും ഒരു സൗഹൃദ സന്ദർശനം മാത്രമല്ല, കൃത്യമായ സന്ദേശം തുർക്കിക്ക് കൊടുക്കുകയായിരുന്നു. കാര്യം അതില് സൈപ്രസുമായിട്ട് ആയുധ കരാറ് പോലും ഇന്ത്യ ഉണ്ടാക്കി. സൈപ്രസിന് വേണ്ടി, അത് ചെറിയൊരു ദ്വീപ് രാഷ്ട്രമാണ്, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ബ്രഹ്മോസ് മിസൈലുകൾ അടക്കം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളടക്കം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഇന്ത്യ. ഗ്രീസുമായിട്ടും സമാനമായിട്ടുള്ള ആയുധ സഹകരണ കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് എന്തൊക്കെയാണെന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇസ്രയേലുമായിട്ട് നമ്മൾ പതിറ്റാണ്ടുകളായിട്ട് സഹകരണവും സഖ്യവും ഉള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് രാജ്യങ്ങളും സഖ്യത്തിൽ എത്തുന്നത് വാസ്തവത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ കടൽ എന്ന് പറയുന്നത് തുർക്കി അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ സൈനിക ബലം വളരെ കുറവാണ്. കാര്യം ഇസ്രയേൽ എന്ന് പറയുന്നത് ഈ അന്താരാഷ്ട്ര കാര്യങ്ങളിലൊക്കെ കടുത്ത നിലപാടെടുക്കുന്നെങ്കിൽ തന്നെയും അവരുടെ സൈന്യത്തിന്റെ അംഗബലമൊക്കെ വളരെ കുറവാണ്. അവർക്ക് ആയുധശേഷി കൂടുതലാണെങ്കിൽ അംഗബലം വളരെ കുറവാണ്. താരതമ്യേന കുറച്ചുകൂടി വലിയ രാഷ്ട്രം ഗ്രീസാണ്. പക്ഷെ അവർക്കും ഈ സൈനിക ബലം വെച്ച് നോക്കുമ്പോൾ ഗ്രീസും അത്ര വളരെ വലിയ ശക്തിയൊന്നുമല്ല. സൈപ്രസ് താരതമ്യേന വളരെ ചെറിയൊരു രാജ്യമാണ്. പക്ഷെ ഇവർ മൂന്ന് പേരും കൂടി ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് തുർക്കിയെ വലിയ തരത്തിലുള്ള വെല്ലുവിളി നൽകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും ഈ ഉടമ്പടി വെറും ഒരു ഉടമ്പടി മാത്രമല്ല, ഒരു ദ്രുതകർമ്മ സേന, മെഡിറ്ററേനിയനിൽ ഒരു ദ്രുതകർമ്മ സേന സ്ഥാപിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ ഇലക്ട്രിക് ഗ്രിഡുകൾ, അതായത് വൈദ്യുതി വിതരണം, പരസ്പരം സഹകരിച്ചുള്ള വൈദ്യുതി വിതരണം സംബന്ധിച്ചുള്ള ധാരണയായിട്ടുണ്ട്. അതേപോലെ നാച്ചുറൽ ഗ്യാസ്, പ്രകൃതിവാതകം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് മൂന്ന് രാജ്യങ്ങൾ ധാരണയായിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തുർക്കിയെ മെഡിറ്ററേനിയൻ കടലിന്റെ ഒരു ഭാഗത്ത് കൃത്യമായി വലയം ചെയ്ത് അവരെ തുർക്കിയെ പിടിച്ച് കെട്ടുക എന്നുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് രാജ്യങ്ങളും ഒത്തുചേർന്നിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പായിട്ടും പറയാം. അപ്പൊ തുർക്കിയുടെ വലിയ ആഗ്രഹങ്ങൾക്ക് തുടക്കത്തിലെ തന്നെ തടയിടുക. ഇപ്പോ അവരുടെ സാമ്രാജ്യത്വ ആഗ്രഹം എന്ന് ഞാൻ പറഞ്ഞു, മുസ്ലിം രാഷ്ട്രങ്ങളെ ഏകോപിപ്പിച്ച് വലിയ സമ്മർദ്ദ ശക്തിയാകുക എന്നുള്ളതാണ് തുർക്കിയുടെ തന്ത്രം. അപ്പൊ അതിനെ തുടക്കത്തിലെ തന്നെ തടയിടുക എന്ന അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ ശക്തികൾ ഒന്നിച്ചത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വരും നാളുകളിൽ ഏതെങ്കിലും തരത്തിൽ തുർക്കി സൈനികമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയാൽ അവിടെ ഇസ്രയേലും ഗ്രീസും സൈപ്രസും അവർ ഒറ്റയ്ക്കൊറ്റയ്ക്കായിരിക്കില്ല, അവർ കൂട്ടായിട്ട് തന്നെ ഈ കാര്യത്തിൽ നടപടിയെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വരും കാലത്ത് കാത്തിരുന്ന് കാണാവുന്നതുമാണ്.